അമേരിക്കയിൽ കുടിയേറ്റക്കാരെ കൂട്ടത്തോടെ തടങ്കലിലാക്കുന്ന നടപടികൾ വ്യാപകമായതോടെ ഇതുമായി ബന്ധപ്പെട്ട കേസുകൾ കൈകാര്യം ചെയ്യാൻ കഴിയാതെ ഫെഡറൽ പ്രോസിക്യൂട്ടർമാർ വലയുന്നു എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കുടിയേറ്റ കേസുകളുടെ ഭാരം കാരണം മറ്റ് പ്രധാനപ്പെട്ട ക്രിമിനൽ, സിവിൽ കേസുകൾ മാറ്റിവെക്കേണ്ടി വരുന്ന സാഹചര്യമാണുള്ളത്. മിനസോട്ട ഡിസ്ട്രിക്റ്റിലെ US attorney Daniel Rosen federal കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ തന്റെ ജീവനക്കാർ അമിതമായ ജോലിഭാരം അനുഭവിക്കുകയാണെന്നും കുടിയേറ്റ കേസുകളുടെ പ്രളയം ഓഫീസിന്റെ പ്രവർത്തനത്തെ ദോഷകരമായി ബാധിക്കുന്നുണ്ടെന്നും വ്യക്തമാക്കിയിരിക്കുകയാണ്. മറ്റ് പ്രധാന കേസുകളിൽ നിന്ന് മുഴുവനായും കുടിയേറ്റ കേസുകളിലേക്ക് മാറാൻ തന്റെ ഓഫീസ് നിർബന്ധിതമായിരിക്കുകയാണെന്നും അദ്ദേഹം പറയുന്നു. മിനസോട്ടയിൽ മാത്രമല്ല, ടെക്സസ് ഉൾപ്പെടെയുള്ള പല സംസ്ഥാനങ്ങളിലും സമാനമായ സാഹചര്യമാണുള്ളത്. തടങ്കലിലാക്കപ്പെട്ട കുടിയേറ്റക്കാർ തങ്ങളുടെ മോചനത്തിനായി ഫയൽ ചെയ്യുന്ന ഹേബിയസ് കോർപ്പസ് ഹർജികളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചിരിക്കുകയാണ്. കുടിയേറ്റക്കാരെ അനിശ്ചിതകാലത്തേക്ക് തടങ്കലിലാക്കാൻ സർക്കാരിന് അധികാരമുണ്ടെന്ന കോടതി വിധിയെ തുടർന്നാണ് വൻതോതിൽ ഹർജികൾ സമർപ്പിക്കപ്പെട്ടത്. ഇതിനെ തുടർന്ന് സിവിൽ അറ്റോർണിമാരെ സഹായിക്കാൻ മറ്റ് വിഭാഗങ്ങളിലെ വക്കീലന്മാരെയും നിയമിക്കേണ്ടി വരികയാണ്. മിനസോട്ടയിൽ കുടിയേറ്റ കേസുകളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടി വന്നതോടെ പരിസ്ഥിതി നിയമങ്ങൾ, സിവിൽ അവകാശങ്ങൾ, നികുതി തട്ടിപ്പ് തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട കേസുകൾ ഫയൽ ചെയ്യുന്നത് ഡാനിയൽ റോസന്റെ ഓഫീസ് നിർത്തിവെച്ചു. മയക്കുമരുന്ന് കടത്ത്, തീവ്രവാദം തുടങ്ങിയ കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കുന്ന ക്രിമിനൽ ഡിവിഷനെയും ഈ ജോലിഭാരം ബാധിച്ചിട്ടുണ്ട്. മിനസോട്ടയിലെ വൻകിട സാമ്പത്തിക തട്ടിപ്പ് കേസുകൾ കൈകാര്യം ചെയ്തിരുന്ന പരിചയസമ്പന്നരായ പ്രോസിക്യൂട്ടർമാർ രാജിവെച്ചതും പ്രതിസന്ധി രൂക്ഷമാക്കിയെന്നും പറയപ്പെടുന്നു. ജോലിഭാരം കാരണം ജീവനക്കാർ കടുത്ത മാനസിക സമ്മർദ്ദത്തിലാണ്. ഒരു കോടതി വിചാരണയ്ക്കിടെ IC അഭിഭാഷകയായ ജൂലിയിലെ തന്റെ ആത്മരോഷം പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. ഈ സിസ്റ്റം മോശമാണ്, ഈ ജോലിയും മോശമാണ്, നിങ്ങൾക്ക് വേണ്ട വിവരങ്ങൾ നൽകാൻ ഞാൻ എൻ്റെ പരമാവധി ശ്രമിക്കുന്നുണ്ട് എന്നായിരുന്നു കോടതി വിചാരണയ്ക്കിടെ അവർ പ്രതികരിച്ചത്. ദിവസവും 80-ലധികം കേസുകൾ കൈകാര്യം ചെയ്യേണ്ടി വരുന്ന തനിക്ക് 24 മണിക്കൂർ സമാധാനമായി ഉറങ്ങാൻ വേണ്ടി തന്നെ കോടതി അലക്ഷ്യത്തിന് ശിക്ഷിക്കൂ എന്ന് പോലും അവർ ജഡ്ജിയോട് പറയുകയുണ്ടായി. ഇതേസമയം ഭരണകൂടം തങ്ങളുടെ നടപടികളെ ന്യായീകരിക്കുന്നുണ്ടെന്നും ശക്തമായ അതിർത്തി സുരക്ഷയുടെ ഭാഗമായാണ് കുടിയേറ്റക്കാരെ തടങ്കലിലാക്കുന്നതെന്നും നിയമം കൃത്യമായി നടപ്പിലാക്കുന്നുണ്ടെന്നുമാണ് ഔദ്യോഗിക വക്താവ് നൽകുന്ന വിശദീകരണം. 2025-ന്റെ അവസാനത്തിൽ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റിന് കീഴിലുള്ള ഒരു ഇമിഗ്രേഷൻ അപ്പീൽ ബോർഡ് പുറപ്പെടുവിച്ച വിപുലമായ ഉത്തരവാണ് ഇതിനെല്ലാം തുടക്കമിട്ടത്. കുടിയേറ്റക്കാരെ അവരുടെ നാടുകടത്തൽ നടപടികൾ തീരുന്നതുവരെ ജാമ്യം നൽകാതെ ദീർഘകാലം തടങ്കലിലാക്കാൻ സർക്കാരിന് അനുവാദം നൽകുന്നതായിരുന്നു ഈ വിധി. ഇതോടെ സാധാരണ നിലയിൽ ലഭിക്കേണ്ട ജാമ്യാപേക്ഷകൾ പോലും തടയപ്പെട്ടു. ഇതിന് മറുപടിയായി തങ്ങളുടെ കക്ഷികളെ ജാമ്യം നൽകാതെ തടവിലിടുന്നത് ഭരണഘടനാ ലംഘനമാണെന്ന് കാട്ടി രാജ്യമെമ്പാടുമുള്ള വക്കീലന്മാർ ഫെഡറൽ കോടതികളിൽ ഹേബിയസ് കോർപ്പസ് ഹർജികൾ നൽകി. ഇതാണ് കേസുകളുടെ ഒരു സുനാമി തന്നെ സൃഷ്ടിച്ചത്. 2025 സെപ്റ്റംബർ മുതൽ ഹർജികളുടെ എണ്ണത്തിൽ വലിയ വർധനവുണ്ടായിട്ടുണ്ട്. സെപ്റ്റംബറിൽ സർക്കാരിനെതിരായ വിധികൾ ഏതാണ്ട് 100 ആയിരുന്നെങ്കിൽ ഡിസംബറിൽ അത് 600 കടന്നു. 2026 ജനുവരിയിലെ ആദ്യ ആഴ്ചകളിൽ മാത്രം 645 പുതിയ ഹർജികൾ ഫയൽ ചെയ്യപ്പെട്ടു. 2026 ജനുവരി മധ്യത്തോടെ തടവിലാക്കപ്പെട്ടവരുടെ എണ്ണം 73,000 കവിഞ്ഞു. കഴിഞ്ഞ വർഷത്തേക്കാൾ 84% വർധനവാണിത്. ഇത് 1 ലക്ഷം വരെ ആക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്.
ഓരോ ഹേബിയസ് ഹർജിയും വരുമ്പോൾ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ മറുപടി നൽകാനും രേഖകൾ ഹാജരാക്കാനും US attorney ഓഫീസുകൾ നിർബന്ധിതരാവുകയാണ്. പല ഓഫീസുകളിലും അനുഭവപരിചയമുള്ള വക്കീലന്മാർ കൂട്ടത്തോടെ രാജിവെച്ചതിനാൽ ജീവനക്കാരുടെ കുറവ് രൂക്ഷമാണ്. ഈ ജോലിഭാരം കാരണം മറ്റ് ക്രിമിനൽ കേസുകളും സിവിൽ കേസുകളും മാറ്റിവെക്കേണ്ടി വരുന്നു. സ്ഥിതിഗതികൾ നിയന്ത്രണാതീതമാണെന്ന് കാട്ടി പല മുതിർന്ന ഉദ്യോഗസ്ഥരും ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റിന് സന്ദേശങ്ങൾ അയച്ചു കഴിഞ്ഞു. ഈ പ്രതിസന്ധിയുടെ ഏറ്റവും വലിയ ഉദാഹരണമാണ് മിനസോട്ട. മുൻപ് 70 അസിസ്റ്റന്റ് US അറ്റോർണിമാർ ഉണ്ടായിരുന്ന ഇവിടെ ഇപ്പോൾ എണ്ണം വെറും 17ആയി കുറഞ്ഞു. ജനുവരിയിൽ മാത്രം ഇവിടെ 430 കുടിയേറ്റ ഹർജികൾ ഫയൽ ചെയ്യപ്പെട്ടു. പ്രാദേശിക ഫെഡറൽ ജഡ്ജിമാർ സർക്കാരിന്റെ തടങ്കൽ നയത്തെ പരസ്യമായി വിമർശിക്കുകയും പലരെയും ജാമ്യത്തിൽ വിടാൻ ഉത്തരവിടുകയും ചെയ്തിട്ടുണ്ട്. തങ്ങൾ നിയമം കൃത്യമായി നടപ്പിലാക്കുന്നുണ്ടെന്നും തെറ്റായ രീതിയിൽ പ്രവർത്തിക്കുന്ന ജഡ്ജിമാർ കാരണമാണ് കേസുകൾ കൂടുന്നതെന്നുമാണ് ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റിന്റെ വാദം. കുറ്റവാളികളെ പിടികൂടാനാണ് ഈ നടപടികളെന്ന് സർക്കാർ പറയുമ്പോഴും ക്രിമിനൽ പശ്ചാത്തലമില്ലാത്ത സാധാരണ കുടിയേറ്റക്കാരുടെ അറസ്റ്റിലും വലിയ വർധനവുണ്ടായതായി രേഖകൾ കാണിക്കുന്നുണ്ട്.